ലഹരിക്കെതിരെ ജൂൺ പത്തിന് അടിവാട് മുതൽ പോത്താനിക്കാട് വരെ C P I M Kavalangad area committee നടത്തുന്ന മനുഷ്യക്കോട്ടയുടെ ഭാഗമായി അടിവാട് ബ്രാഞ്ച് സംഘടിപ്പിച്ച ജനസഭയും പ്രതിഭാ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ജൂൺ പത്തിന് അടിവാട് മുതൽ പോത്താനിക്കാട് വരെ C P I M Kavalangad area committee നടത്തുന്ന മനുഷ്യക്കോട്ടയുടെ ഭാഗമായി അടിവാട് ബ്രാഞ്ചിൽ സംഘടിപ്പിച്ച ജനസഭയും പ്രതിഭാ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഏഹ്, ഭീഷണി ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രായത്തിൽ വരുന്ന മാറ്റമാണ്. മാധ്യമങ്ങളൊക്കെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളടക്കം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തുന്ന വാർത്തകൾ കേരളം പോലുള്ള സംസ്ഥാനത്തു നിന്നും പുറത്തു വരികയാണ്. ആ സിന്തറ്റിക് ഡ്രഗ്സ് വലിയ തോതിൽ അതിന് യുവതലമുറ അടിമപ്പെടുന്നു എന്നുള്ളത് പല കണക്കുകളും നമ്മെല്ലാം വലിയ തോതിൽ ആശങ്കപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ നിയമപരമായ നടപടികൾ ഒരു വശത്ത് തുടരുമ്പോൾ, ശക്തമായി തുടരുമ്പോൾ, ഇതിനെതിരായിട്ടുള്ള വലിയൊരു ജനകീയ പ്രസ്ഥാനം കേരളത്തിൽ രൂപം കൊടുക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ ക്യാമ്പയിനുകൾ. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കായിക വകുപ്പ് സംഘടിപ്പിച്ച, ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി നേരിട്ട് കൊടുത്ത് ആ, നേതൃത്വം കൊടുത്ത് ഒരു വലിയ ക്യാമ്പയിൻ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി.
ബ്രാഞ്ച് സെക്രട്ടറി പി എ നവാസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Area secretary A Anshad, local secretary M M Backer, panchayat president Khadeeja Muhammad, vice president O E Abbas, A P Muhammad, U H Muhiyuddin തുടങ്ങിയവർ സംസാരിച്ചു. Assistant excise inspector K S Ibrahim ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. News desk, K C V news.